നമസ്കാരം, ഞാൻ രാജീവ് പുനൂര്. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ശർക്കര നിർമ്മാണമാണ്.
ആ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
നമ്മളാണ് സ്ഥാപനത്തിൻ്റെ നടത്തിപ്പ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. നമ്മളിപ്പോൾ എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ഇത്?
ഇപ്പം ഇത് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ചെയ്യുന്നു.
ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ശർക്കര നിർമ്മാണമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. എങ്ങനെയാണ് ശർക്കര നിർമ്മിക്കുന്നത് എന്ന് നമുക്ക് കണ്ടും കേട്ടും മനസ്സിലാക്കാം. ഇത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടോളം തൊഴിലാളികളുടെ കഠിനാധ്വാനമാണ് ഈ കാണുന്ന ശർക്കര. നമ്മുടെ കയ്യിലേക്ക് എത്തുന്ന പ്യുവർ ശർക്കര, അതിന് യാതൊരു മായവുമില്ലാതെ നിർമ്മിക്കുന്ന ശർക്കരയാണ്. ഈ ശർക്കരയുടെ എ ടു ഇസഡ് നിർമ്മാണം നമുക്ക് കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ശർക്കര നിർമ്മാണത്തിനുള്ള കരിമ്പ് വെട്ടുന്നതാണ് നമ്മൾ ആദ്യമായി കാണുന്നത്. ഇത് കരിമ്പ് ഇങ്ങനെ നിറകെ പത്ത് ഏക്കറോളം ഏകദേശം കരിമ്പ് വിളഞ്ഞു നിൽക്കുകയാണ്. അവിടുന്ന് വെട്ടുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് വെട്ടി കരിമ്പ് ആട്ടി ഈ ശർക്കരയായി വരുന്ന വരെയുള്ള പ്രോസസ്സിങ് നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ടാൽ മാത്രമേ നമുക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ ശ്രദ്ധിക്കുക.
എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ജോലി?
ഇത് പത്ത് മുപ്പത് വർഷം കൊണ്ടുണ്ട്.
പത്ത് മുപ്പത് വർഷമായിട്ട് ജോലി ചെയ്യുന്നുണ്ടല്ലേ?
ഉം.
നമ്മുടെ പേരെങ്ങനാ?
ഏ എൻ്റെ പേര് അനിയൻ.
പേരെങ്ങനാ? അനിയൻ. ഓ ശരി ശരി.
ഇത് എത്ര ഏക്കറുണ്ട് കൃഷി ഇത്?
ഇതോ
ആ
മൊത്തോ
ആ കരിമ്പ്
കരിമ്പ് ഇവിടെ പത്ത് ഏക്കറോളം കാണും.
പത്ത് ഏക്കറോളം കൃഷി ഇപ്പോൾ കരിമ്പുണ്ടല്ലേ?
ഉണ്ട്, ഇവിടെ എല്ലാം കണ്ടു വെട്ടി വെട്ടി ഇനി ഇവിടം വരെ വന്ന ഇനി ആ അപ്പുറത്തും കിടക്കുക കരിമ്പ്.
വിട്ട് വിട്ടിഞ്ഞ് വന്ന് ഇവിടെ എല്ലാം കരിമ്പല്ലേ? അപ്പുറത്തും കിടക്കുക. സെയിൽ ചെയ്യുന്നേ
ശർക്കര കൊച്ചു ടിന്നിലാക്കി കടകളിൽ കൊടുക്കും. പിന്നെ വലിയ പാട്ടകൾ വന്ന് അമ്പലങ്ങളിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ.
കൊച്ചു ടിന്നിലാക്കി കടകളിലും കൊടുക്കും, ബാക്കി അമ്പലങ്ങളിലൊക്കെ കൊടുക്കും അല്ലേ?
ആ, പിന്നെ ഈ അരിശക്കാർക്കൊക്കെ കൊടുക്കും, വൈദ്യശാലയിലൊക്കെ.
പാട്ടയിലാക്കി അല്ലേ? എന്തോ വൈദ്യശാലകളൊക്കെ വന്ന് എടുത്തോണ്ട് പോയിക്കോളും അല്ലേ?
ആട്ടിയ കരിമ്പ് ടാങ്കിലേക്ക് വന്ന് വീഴുകയാണ്. നല്ല പ്യുവർ കരിമ്പിൻ ജ്യൂസാണത്, ഒരു മായവുമില്ലാത്ത. ആ കരിമ്പിൻ ജ്യൂസ് വലിയൊരു വാർപ്പ് പോലെയുള്ള പാത്രമുണ്ട്, വലിയ ഉരുളി പോലെ ഇരിക്കുന്ന പാത്രമാണ്. അതിലേക്ക് ഇങ്ങനെ ലിറ്റർ കണക്കിന് വന്ന് വീഴുകയാണ്. കുറേയേറെ ലിറ്ററിൻ്റെ അകത്ത് കരിമ്പിൻ ജ്യൂസ് കൊള്ളും. അതിങ്ങനെ വന്ന് നിറഞ്ഞു നിൽക്കണം. ആ ടാ വന്ന ടാങ്കിൽ നിന്ന് ഇങ്ങനെ ഓസ് വെച്ച് ഇതിലേക്ക് എടുക്കുകയാണ്. ഇനി ഇത് കുറേ പ്രോസസ്സിംഗ് ഉണ്ട്. ചൂടാക്കി തിളപ്പിച്ച് എടുത്ത് ആണ് ബാക്കിയുള്ള പ്രോസസ്സിങ് നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഈ തിളച്ച് പൊങ്ങി വരുന്ന സമയത്തെ ഇതിൻ്റെ പുറത്തുള്ള പാലിൻ്റെ പുറത്ത് പാല് തിളയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന പാട പോലെ ഒരു പാട പോലെ ഉണ്ടാവും. അത് ഇവർ ചെളി എന്നാണ് പറയുന്നത്. ആ ചെളി വെട്ടിക്കളയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് പൂർണ്ണമായിട്ടും വെട്ടിക്കളയണം.
ആ നമസ്കാരം.
ജോലി ചെയ്യും.
നമസ്കാരം നമസ്കാരം.
നമ്മളാണ് സ്ഥാപനത്തിന്റെ നടത്തിപ്പ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. നമ്മളിപ്പോൾ എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ഇത്?
ഇപ്പം ഇത് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ചെയ്യുന്നു.
ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ചെയ്യുന്നുണ്ടല്ലേ? Okay okay. അപ്പം ഇതിപ്പോൾ എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
എന്തോ ബിസിനസ് കുഴപ്പമില്ലാതൊക്കെ ഇങ്ങനെ പോകുന്നു.
ബിസിനസ് എങ്ങനെയുണ്ട്? ആ
ആ വലിയ നഷ്ടത്തിലും ട്രാൻസ്പോർട്ട് പോലെ ഉള്ള കാര്യങ്ങളാണ് ഇതിനകത്തിപ്പോൾ ഉള്ളത്.
പ്രശ്നങ്ങളല്ലേ? Okay okay.
ചിലവ് കുറവുണ്ട് ശർക്കരയ്ക്ക്.
നല്ല സാധനങ്ങൾക്ക് മാർക്കറ്റ് കുറവാണ് ഇപ്പം.
അങ്ങനെയൊക്കെ.
അത് ഈ ലോകത്തിന്റെ പ്രത്യേകതയാ.
ആ അതെ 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 അതെ.
ഏ ആ, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലത്.
ഇപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അതായത് പിന്നെ ഇവിടുന്ന് നല്ല ശർക്കര ഉണ്ടാക്കിക്കും. നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ശർക്കര, നമ്മുടെ നാട്ടിലെ കരിമ്പിൽ നിന്നുണ്ടാക്കുന്ന ശർക്കര ഇപ്പം ഇവിടെ സർക്കാരിന് വേണ്ട, സർ അമ്പലങ്ങൾക്ക് വേണ്ട, വൈദ്യശാലകൾക്ക് വേണ്ട. പിന്നെന്തുവാ ചെയ്യേണ്ടത്?
അതെ അതെ, നമുക്ക് മാർക്കറ്റ് ചെയ്യാനാ പാട്.
ഏ ആ ആ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉള്ളത്.
ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് മാർക്കറ്റ് ചെയ്യാന്ന് പറയുന്നത്.
ഈ ഇതേ
ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോൾ കണ്ട എല്ലാം ഒരു മായമില്ലാതെ കൃത്യ കൃത്യമായ ഒരു പ്രോസസ്സിങ് അവിടെ ഞാൻ കണ്ടത്.
അല്ല, അതിൻ്റെ ഒരു കാര്യം പറഞ്ഞാലേ, ഇവിടെ വളരെ വൃത്തിയായിട്ടും ശ്രദ്ധയോടും ഈ ശർക്കരയെല്ലാം എടുക്കും. തമിഴ്നാട്ടിലെ ശർക്കര എന്ന് പറയുന്നത് എല്ലാ കെമിക്കൽ ചേർന്നതും ഏത് ഇതൊക്കെയാ കൊണ്ടുവന്ന് ഇവിടെ അമ്പലത്തിലെല്ലാം ചിലവാക്കുന്നത്.
അതെ,
നമ്മുടെ നല്ല സാധനം ആർക്കും വേണ്ട, അവിടാണ് കുഴപ്പം.
അവിടെ നമ്മുടെ നാട്ടിൻപുറത്ത് ഉണ്ടാക്കുന്ന നല്ല പ്രോഡക്റ്റിന് ആള് കുറവാണെന്നാണ്
ആ
അതൊക്കെ മാറുമായിരിക്കും.
ഉം.
മാറിയാ കൊള്ളാം. ഇനി മാറുമോ?
മാറണം. കാര്യം എന്തായാലും ഏഹ്, എനിക്ക് പറയാനുള്ളത്, ഞാൻ വന്ന് നിന്ന് ഇത് കാണാൻ തുടങ്ങിയപ്പം വളരെ കൃത്യമായ ഒരു ചിട്ടയോടുകൂടി പോകുന്ന ഒരു പ്രോസസ്സിങ്ങാണ് ഞാൻ കണ്ടത്. ഒരു സൈഡിൽ കരിമ്പ് വെട്ടുന്നിടം തൊട്ട് ഇങ്ങോട്ട് കൊണ്ടിട്ട് ആട്ടുന്ന അവിടം തൊട്ട് ആ കരിമ്പിൻ്റെ നീര് ഈ ടാങ്കിൽ വന്ന് നിറഞ്ഞ് വരുന്ന ഇഞ്ഞ ഇതിങ്ങോട്ടുള്ള എല്ലാ പ്രോസസ്സിങ്ങും ഒരു ഓർഡറിലെ നല്ല സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഞാൻ കണ്ടത്. മനസ്സിലായി? ഒരു ചിട്ടയോടുകൂടി ഞാൻ കണ്ടത്. അത് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുത്തുകയും അത്ഭുതപ്പെടുത്തുകയൊക്കെ ചെയ്തു കേട്ടോ. നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്തുകൊണ്ട് പറയുമല്ല, അതൊരു നല്ല കാര്യം തന്നെയാണ് കേട്ടോ. ഇത്രയും നാട്ടിൻപുറത്ത് നമ്മുടെ നാട്ടിലെ ഏഹ്, നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ അവർക്ക് മാർക്കറ്റ് കുറയുന്നു എന്ന് കേൾക്കുമ്പോൾ അത് എനിക്കും ഒരു സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആ ന്യൂസ്.
അപ്പോൾ ഇത് തമിഴ്നാട്ടിലെ സാധനത്തിനെന്ന് പറഞ്ഞാൽ അത് ഇവിടെ കിട്ടുമല്ലോ അമ്പത് രൂപ വില, അറുപത് രൂപ വിലയല്ലേ ഉള്ളൂ തമിഴ്നാട്ടിലെ ശർക്കരയ്ക്ക്.
ഉം ഉം.
പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ശർക്കര കുറച്ച് മെച്ചമെന്ന് പറയുന്നത് തേനി ശർക്കര എന്ന് പറയുന്ന ശർക്കരയേ ഉള്ളൂ ഉള്ളൂ ഉപ്പ് രസമൊന്നും ഇല്ലാത്ത.
ഉള്ളൂ.
പിന്നെ തമിഴ്നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്റ്റേറ്റിൻ്റെ പറഞ്ഞാൽ ഇപ്പോൾ ആന്ധ്രയിൽ നിന്ന് വരുന്നുണ്ട്, പിന്നെ കർണാടകയിൽ നിന്ന് വരുന്നുണ്ട്, ഇവിടെ നിന്നെല്ലാം ശർക്കരയുണ്ട്, ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നുണ്ട്,
ഉം ഉം. എല്ലാ സ്റ്റേറ്റിൽ നിന്നും വരുന്നുണ്ട്
ഉണ്ട്. എല്ലാം കേരളത്തിലോട്ടാണ് കൂടുതലും വന്ന് ചാടുന്നത്, അല്ല വേറെങ്ങും അല്ലല്ലോ.
അന്ന് ചാടുന്നത്. നമുക്കത് എങ്ങോട്ടും പൊ- കൊടുക്കാനും പറ്റുന്നില്ല.
അല്ല, നമുക്ക് വേറൊരു കാര്യമുണ്ട്, ഇവിടെ വന്ന് ആരെങ്കിലും മേടിക്കുവാന്നേ പോയാൽ മതി. ഏതാ
അല്ല, എപ്പോഴും നല്ല പ്രോഡക്റ്റ് ആൾ വരും എന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം ഇപ്പൊ നമുക്ക് സങ്കടം ഉണ്ടാക്കുന്ന കാര്യമായി ന്യൂസ് കേട്ടോ.
അല്ല
കാര്യം
അല്ല അതിൻ്റെ ഞാനുള്ള കാര്യം അങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ അല്ല, നമ്മുടെ ഒരു അനുഭവമാണല്ലോ പറയാം, നമ്മളിപ്പോ ഒരാളെ കുറ്റം പറയുമല്ലോ.
പറഞ്ഞാൽ മനസ്സിലായി. ആ ഇവിടെ ഇവിടെ ക്ഷേത്രങ്ങളിൽ വരെ മുഴുവൻ ശർക്കര. ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളെല്ലാം സകല അമ്പലങ്ങളും, അതായത് ഈ കരക്കാരുടെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രങ്ങളും എല്ലാം ഇപ്പോൾ പാണ്ടി ശർക്കരയില്ലേ ഉപയോഗിക്കുന്നത്. പാണ്ടി മതി, തുച്ഛമായ വില കൊടുത്താൽ പോരാ.
തുച്ഛമായ വിലക്ക് കിട്ടും.
ഇത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് നൂറ്റമ്പത് രൂപയാണ് ഒരു കിലോയ്ക്ക്.
ഒരു കിലോ നൂറ്റമ്പത് രൂപ വിലയാണ്.
ആ നൂറ്റമ്പത് രൂപ വിലയാണ്.
ആണ് നല്ല പ്രോഡക്റ്റിന് പൈസ കൊടുക്കേണ്ടി വരും. പക്ഷെ അത്
എന്നാലും അത്രയും വിലക്ക് കൊടുക്കത്തില്ല, ഇച്ചിരൂടൊക്കെ താത്തി നമ്മൾ കൊടുക്കും,
പിന്നെ ഞങ്ങൾ താത്താ കൊടുക്കുന്നത്,
കൊടുക്കും.
വില കുറച്ചാ കൊടുക്കുന്നത്.
എന്നാലും അങ്ങനെ കുറയ്ക്കാൻ പറ്റും.
അല്ല, നമുക്ക് ക- അധ്വാനമുള്ളതല്ലേ അതിപ്പോ ഇത്രയും പേരുടെ കഷ്ടപ്പാട്, ഇത്രയും പേരുടെ.
ഏ ഇപ്പോൾ ഒരാ ഒരാളുടെ ഒരാളുടെ കൂലി എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുക്കണം ചുമന്ന് വെക്കുന്ന ആളിന്. ഇപ്പം അവർ ഇവിടെ ഇവിടെ ഈ നാട്ടുകാരായതുകൊണ്ട് വന്ന് ഒരു ശകലം വ്യത്യാസം ചെയ്ത് അവർ കൂടുതലൊന്നും നമ്മുടെ ഞെക്കി പിഴിഞ്ഞ് മേടിച്ചോണ്ട് പോകുന്നില്ല. എന്നാലും അവരുടെ കൂലി അവർക്ക് കൊടുക്കണ്ടേ.
പിന്നെ തീർച്ചയായും
അന്നേരം അതൊക്കെ വലിയ കൂലിച്ചെലവൊന്നും താങ്ങുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിലിപ്പോൾ ഉള്ളത്.
ഉള്ളത്.
പണ്ടത്തെ ഇല്ല പണ്ട്.
ഇത് തിളച്ച് ആ കരിമ്പിൻ ജ്യൂസ് തിളച്ച് ശർക്കരയുടെ ഒരു പാകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് സ്ഥിരം ചെയ്യുന്നവർക്ക് അതിൻ്റെ ഒരു മെഷർമെൻ്റ് അറിയാം. ആ ഒരു കണക്കിലേക്ക് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മുന്നിലെ ഈ ശർക്കര എത്തുമ്പം ഇത്രയും പ്രോസസ്സിങ് ഉണ്ടെന്ന് നമുക്ക് പലർക്കും അറിയില്ല. ഏ നമ്മൾ കഴിക്കുന്നു എന്നേ ഉള്ളൂ. അതിനുള്ള ഇതിപ്പം മറ്റു സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നുള്ള മായം ചേർന്ന പോലെയുള്ള ശർക്കരയൊന്നുമല്ല, നല്ല പ്യുവർ ശർക്കരയാണ് ഇത്. ഞാൻ അവിടെ പോയി നിന്ന് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഇതിൻ്റെ ഓരോ പ്രോസസ്സിങ്ങും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡയറക്റ്റ് ഇതിലേക്ക് കൊണ്ടുവന്ന് ചെയ്യുകയാണ്. ഒരു മായവുമില്ലാത്ത നല്ല തനി നാടൻ ശർക്കരയാണ് ഇത്. ആർക്ക് വേണമെങ്കിലും നമുക്ക് വാങ്ങാൻ പറ്റും. ഇത് കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഇതിലെ കോൺടാക്ട് നമ്പർ ഉണ്ടാവും. അതിലെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വേണേൽ കൊറിയർ ഇട്ട് തരും. അല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വന്ന് വാങ്ങാം. നല്ല പ്യുവർ ശർക്കരയാണ്, യാതൊരു മായവുമില്ലാത്ത ശർക്കരയാണ്. ആർക്കും ധൈര്യപൂർവ്വം വാങ്ങാം. ശർക്കര പാകമായത് ശർക്കര തോണിയിലേക്ക് വാങ്ങി ഒഴിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല പ്യുവർ ശർക്കരയാണ് ഇത്. ഓരോ തവണയും ഉരുക്കി ഒഴിക്കുന്ന എണ്ണത്തോണിയിലേക്ക് ഒഴിക്കുന്ന ശർക്കരകളെ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച് ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഇത് തണുത്ത് റെഡിയായി വരും, പാകമാവും. ആ സമയത്താണ് നമ്മളിതിനെ ഇവിടുന്നാണ് ഡയറക്റ്റിനും പാട്ടകളിലേക്കൊക്കെ മാറ്റുന്നത്. കുപ്പിയിലും പാട്ടയിലും ഒക്കെ മാറ്റുന്ന ഇവിടെ നിന്നാണ്. നല്ല നൂറ് ശതമാനം വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന പ്യുവർ ശർക്കരയാണത്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും എനിക്ക് കണ്ട് ആസ്വദിക്കാൻ സാധിച്ചത്. നമ്മുടെ പ്രേക്ഷകർക്കും അത് മനസ്സിലാവും. ആർക്കും വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൊടുക്കാൻ പറ്റുന്ന ശർക്കരയാണിത്. ഇദ്ദേഹത്തിൻ്റെ പേര്, ഇതിൻ്റെ നിർമ്മാതാവിൻ്റെ പേര് രാജപ്പൻ എന്നാണ്. രാജപ്പൻ നായർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിം. അപ്പം ഇതിൽ അദ്ദേഹത്തിൻ്റെ നമ്പറുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്തതിന് അദ്ദേഹം നിങ്ങൾക്ക് ആവശ്യമുള്ള ശർക്കര തരുന്നതായിരിക്കും. അത് ചില്ലറയായിട്ടും മൊത്തമായിട്ടും ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും.
ഞാൻ അപ്പുറത്തോട്ട്.
എത്ര സമയം എടുക്കും ഉറങ്ങി ഉറഞ്ഞു വരാനായിട്ട്?
ഇപ്പം ഇനി ഒരു അരമണിക്കൂറിനകം പാരെ പാട്ടേ പാരെ.
വാരാൻ പറ്റുമോ? ഓ ശരി,
ഇപ്പം ചൂടായിരിക്കും, നല്ല ചൂടാ.
ചൂട്.
പാട്ടേ ഇരുന്നാൽ ഉറക്കത്തുള്ളൂ.
ഓ ശരി. ചൂട്. അപ്പോൾ നമ്മൾ എങ്ങനെ വാരിയെടുക്കുന്നത്?
ഇത് കപ്പുണ്ട്.
കപ്പ് കപ്പ് പിടിച്ച് വാരിയെടുക്കാം.
നമസ്കാരം. നമ്മുടെ ഈ വീഡിയോ കണ്ട് ആസ്വദിച്ച എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. താങ്കൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വരും ദിവസങ്ങളിൽ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള വേറൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അപ്പം ഇന്നത്തെ ശർക്കര നിർമ്മാണം എല്ലാവർക്കും കണ്ടിഷ്ടപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് എല്ലാവരോടും യാത്ര പറയുന്നു. അപ്പം നമുക്ക് അധികം താമസിക്കാതെ പുതിയൊരു കണ്ടൻറ്റുമായി കണ്ടുമുട്ടാം. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നമസ്കാരം.